എന്തുവാടാ?
കണ്ടേ, ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും കാര്യം നിങ്ങൾ ചെയ്യണം.
എല്ലുപൊടിയും യൂറിയയും ചായപ്പിലിരിപ്പുണ്ട്, എടുത്തു.
എന്തോന്
സാധാരണ വാഴ വളരാൻ ഞങ്ങളതാ ഇടുന്നത്.
വലിയൊരു കർഷക പഞ്ചായത്തിൽ നിന്ന് സബ്സിഡി വേണമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളുടെ സി ഡി പ്ലെയർ കേടാന്ന് പറഞ്ഞ ആളാ.
നിന്നെപ്പറ്റി നാട്ടുകാർ പറയുന്നത് കേട്ടിട്ട് എൻ്റെ തൊലി ഇരിഞ്ഞു പോവുക.
ഇടയ്ക്കിടയ്ക്ക് തൊലി ഉരിക്കാൻ അമ്മ ഇത് മൂർഖനോ?
ആ,
ഈ നാട്ടുകാർ പറയുന്ന കേട്ട് തൊലി ഉരിക്കുന്നുണ്ടല്ലോ, അമ്മയ്ക്ക് തൊലിയേ കാണത്തില്ല.
നിന്നെ ഓർത്ത് തീ തിന്നാനാണല്ലോ എൻ്റെ വിധി.
അമ്മ തീയൊക്കെ തിന്നുമോ?
ആ,
അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് ഏതെങ്കിലും ഫയർ ഡാൻസ് ട്രൂപ്പിൽ ട്രൈ ചെയ്തൂടെ? നമുക്കൊരു വരുമാനമാവും.
എൻ്റെ അണ്ണാക്ക് പൊള്ളിച്ച് കാശ് കിട്ടിയിട്ട് വേണോ നിൻ്റെ അണ്ണാക്കിലോട്ട് വല്ലതും ചെല്ലാനേ?
പിന്നെ തിന്നണ്ടായല്ലോ.
നീ ഒരു കല്യാണം കഴിക്കും, എനിക്ക് തീരെ വയ്യ.
എന്താ വയ്യെങ്കിൽ അമ്മ മരുന്ന് കഴിച്ചപ്പോൾ ഞാൻ എന്തിനാ കല്യാണം കഴിക്കുന്നത്?
എന്നെ പിന്നെ ആര് നോക്കും?
അതിന് നമുക്കൊരു ഹോം നേഴ്സിനെ വെക്കാം.
എന്നാ നീ ഒരു ഹോം നേഴ്സിനെ കല്യാണം കഴിക്കും.
അപ്പം മരുമോക്ക് മരുമോളുമായി ഹോം നേഴ്സിനെയും കിട്ടും, പൈസയും കൊടുക്കണ്ട. തൊള്ളയുടെ കാഞ്ഞ ബുദ്ധി.
നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടോ?
മിമിക്രി ചെയ്യത്തില്ലേ ഞാൻ? കണ്ടില്ലേ?
ഇല്ല.
അപ്പോൾ പഠിച്ചു. അതായത് നമ്മുടെ ബിഗ് ബിക്കകത്തിലെ മമ്മൂട്ടിയുടെ ഡയലോഗ്, മുരുക പാർട്ടി കെടുക, അവിടുന്ന് അല്ല അവൻ്റെ ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ ഞാൻ പൊക്കിയിരിക്കും.
കറക്റ്റ് കറക്റ്റ് നിൻ്റെ സൗണ്ട് തന്നെ.
ശരിയായില്ല.
മൂന്ന് മണിയാകുമ്പോൾ അംഗനവാടി വിടും. അന്നേരം ആ പിള്ളേരെ ഒന്ന് കാണിച്ചു നോക്കാം. അവർക്കൊന്നും അറിയാൻ വയ്യാത്തോണ്ടേ ശരിയാകും.
ഇപ്പം എന്നെ നിങ്ങൾ അംഗീകരിക്കത്തില്ല.
ഇല്ല,
കുറച്ചാൾ കഴിയുമ്പോൾ സമൂഹം എന്നെ കോരി എടുത്തോണ്ട് പോകും.
വേസ്റ്റെല്ലാം കോരി എടുത്തോണ്ട് പോകും.